Suresh Gopi പണി തുടങ്ങി മക്കളെ. എന്ത് പണിയാണെന്നല്ലേ? അതിനു മുമ്പ് നിങ്ങളിതൊന്ന് കേൾക്കൂ. പാല കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പെട്രോൾ പമ്പിൽ നിന്ന് ഒരു കാറുടമ ഡീസൽ അടിക്കുകയാണ്. മുപ്പത്താറ് ലിറ്റർ ഡീസൽ അദ്ദേഹം അടിച്ചു. ഈ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല സമയങ്ങളിൽ ബീപ്പ് സൗണ്ട് കേട്ടു. ബീപ്പ് സൗണ്ട് കേൾക്കുക മാത്രമല്ല, അതോടൊപ്പം തന്നെ പല വാർണിംഗ് സിഗ്നലുകളും വന്നു. അപ്പോൾ ഇങ്ങനെ വാർണിംഗ് സിഗ്നൽ വന്നപ്പോൾ അദ്ദേഹത്തിനൊരു സംശയം തോന്നി. ഡീസലൊക്കെ അടിച്ചതിന് ശേഷം നേരെ അദ്ദേഹം കോട്ടയത്തുള്ള കാർ വർക്ക്ഷോപ്പിലേക്ക് പോയി. അവിടെ ചെന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ ഡീസലിനൊപ്പം വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ സൗണ്ടൊക്കെ വന്നത്. അപ്പോൾ അദ്ദേഹം അതിനെ തുടർന്ന് അദ്ദേഹം സുരേഷ് ഗോപിക്ക് പരാതി കൊടുത്തു. സുരേഷ് ഗോപിക്ക് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അന്വേഷിക്കുകയും അദ്ദേഹം നേരിട്ട് അവിടെ എത്തി അതിനൊരു തീരുമാനമുണ്ടാക്കുകയും ചെയ്തു. മറ്റൊന്നുമല്ല, ഈ പെട്രോൾ പമ്പ് ഉടമയിൽ നിന്ന് അദ്ദേഹം ഡീസലിനടിച്ച മൂവായിരത്തി സംതിങ്ങും അതുപോലെ ഈ കാറിന് സംഭവിച്ച അറ്റകുറ്റപ്പണികൾക്കുള്ള നഷ്ടപരിഹാര തുകയുമായിട്ട് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ഈ പമ്പുടമയിൽ നിന്ന് വാങ്ങി അദ്ദേഹം കാർ ഉടമയ്ക്ക് കൊടുത്തു. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കാറിന് സെൻസർ ഉണ്ടായിരുന്നത് കൊണ്ടും അങ്ങനെ വാർണിംഗ് സിഗ്നലെല്ലാം കിട്ടിയത് കൊണ്ടും അദ്ദേഹത്തിന് സംശയം തോന്നിയത് കൊണ്ടാണ് ചെക്ക് ചെയ്യാൻ പോയത്. അല്ലാത്ത സെൻസർ ഇല്ലാത്ത പല കാറുകളുണ്ട്, ഇരുചക്ര വാഹനങ്ങളുണ്ട്. നമ്മളതൊന്നും അറിയാതെ നമ്മൾ അടിക്കുന്നു, നമ്മുടെ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആവുന്നു, പലരും ഇ എം ഐ എടുത്ത് വാങ്ങുന്നു. ഇനി ഇ എം ഐ ഒന്നുമല്ല, നമ്മൾ ഡയറക്റ്റ് എടുത്താണെങ്കിൽ പോലും നമ്മൾ അധ്വാനിക്കുന്ന പണമാണ്. നമ്മൾ ഈ പമ്പിൽ ചെന്നിട്ട് വെറുതെ കിട്ടുന്ന ഡീസലോ പെട്രോളോ അല്ല, നമ്മൾ അവർ പറയുന്ന പണം കൊടുത്ത് വാങ്ങിക്കുന്നതാണ്. അപ്പം അത് നല്ല രീതിയിൽ തരേണ്ട അവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പം അങ്ങനെയുള്ള ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നഷ്ടപരിഹാരത്തിന് മാത്രമല്ല, അങ്ങനെയുള്ള പമ്പുടമകളുടെയൊക്കെ ലൈസൻസ് തന്നെ റദ്ദാക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അങ്ങനെ ആരെയും പറ്റിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്താണെങ്കിലും ഈ Suresh Gopi ചെയ്ത ഒരു കാര്യത്തിന് അഭിനന്ദനങ്ങൾ തന്നെയാണ്. കാരണം അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ ഉടനെ തന്നെ ആ ഒരു നടപടി എടുത്തു എന്നുള്ളതാണ്. അതുപോലെ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അപ്പോൾ അതിന് കുറേ കമൻറ്റുകൾ കണ്ടു. അതായത് Suresh Gopi കേന്ദ്രമന്ത്രി തന്നെ ഇങ്ങനൊരു കാര്യത്തിൽ ഇടപെടണോ, ഇവിടെ പോലീസില്ലേ, പട്ടാളില്ലേ, കോടതിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, ഇവിടെ പോലീസുണ്ട്, പട്ടാളമുണ്ട്, കോടതിയുണ്ട്, എല്ലാം ഉണ്ട് സുഹൃത്തുക്കളെ. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്മളിന്ന് കോടതിയിൽ പോയി ഒരു ഒരു കേസിൻ്റെ കാര്യത്തിൽ കോടതിയിൽ പോയി നമ്മളൊരു വക്കീലിനെ കണ്ടു, അതിൻ്റെ പിന്നാലെ നടന്നു, എത്ര സമയം എടുക്കും നിങ്ങൾക്ക് ഇന്നൊരു നഷ്ടപരിഹാര തുക കിട്ടാൻ? അപ്പം തന്നെ തീർപ്പാക്കോ? എനിക്ക് തോന്നുന്നില്ല. അതുപോലെ പോലീസുണ്ട്, സമ്മതിച്ചു, എല്ലാവരും ഉണ്ട്. അദ്ദേഹം ഇടപെട്ടു. ഇടപെട്ടത് കൊണ്ട് തന്നെ ആ ഒരു കാറുടമയ്ക്ക് ആ ഒരു പണം വളരെ പെട്ടെന്ന്, കഴിഞ്ഞ മാസം പതിനേഴാം തീയതി ആയിരുന്നു ഈ ഒരു സംഭവം നടന്നത്. എത്ര ദിവസം എടുത്തു, അതിനുള്ളിൽ തന്നെ ആ ഒരു നഷ്ടപരിഹാര തുക കിട്ടി. അങ്ങനെ ഒരു ഫാസ്റ്റായിട്ടുള്ളൊരു കാര്യം എടുത്തു. അപ്പം നമ്മൾ ആര് നല്ല ചെയ്താലും നമ്മളതിനെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്, അതിൽ രാഷ്ട്രീയം കലർത്തരുത്. ഇതിപ്പോൾ ഞാൻ പറയുന്നത് കൊണ്ട് തന്നെ സംഗീന്നോ ഒങ്ങിന്നോ കമ്മിന്നോ ഒന്നും പറഞ്ഞിട്ട് ആരും വരണ്ട. ഞാൻ എൻ്റെ ചാനൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾ സപ്പോർട്ട് ചെയ്യുകയോ ഒന്നുമല്ല. പക്ഷെ ആര് നന്മ ചെയ്യുന്നുണ്ടോ ഞാൻ അവരെ അനുകൂലിക്കും. ആ ഒരു കാര്യം Suresh Gopi ചെയ്തൊരു കാര്യം മഹത്തായ ഒരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ Suresh Gopi ആയിക്കോട്ടെ, പിണറായി വിജയൻ ആയിക്കോട്ടെ, വി ഡി സതീശൻ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ നല്ലതെന്ന് തന്നെ പറയണം. അതുപോലെ പലരും പറഞ്ഞല്ലോ പോലീസിൻ്റെ പട്ടാളുണ്ടെന്ന്, ഇപ്പം മന്ത്രിമാരുണ്ട് കേരളത്തിൽ എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഇപ്പം എന്തായാലും ഈ സംഭവങ്ങൾ അറിഞ്ഞല്ലോ. ഈ കേരളത്തിൽ പാലായിൽ ഈ ഒരു പെട്രോൾ പമ്പ് മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് പമ്പുകളിൽ ഇതുപോലത്തുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണ് ആ തട്ടിപ്പിനിരയാകുന്നത്. അപ്പോൾ മറ്റുള്ള പമ്പുകളിൽ ഇതുപോലെ അന്വേഷണങ്ങൾ ഉണ്ടാവട്ടെ. ഉണ്ടായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നഷ്ടപരിഹാരം കൊടുത്ത് നിർത്തുകയല്ല വേണ്ടത്, അവർക്കെതിരെ കർക്കശമായ നടപടി എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ബൈക്കിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമ്മൾ അടിക്കുന്നു, നമ്മൾ അറിയുന്നില്ല, മിസ്സിങ് ഉണ്ടാവുന്നില്ല, നമ്മൾ വർക്ക്ഷോപ്പിൽ കൊടുക്കുന്നു, അല്ല കരടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു, ഇങ്ങനെ വെള്ളം ചേർത്തടിക്കുന്നു, മണ്ണെണ്ണ ചേർത്തടിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ടാങ്കിൽ കംപ്ലൈൻ്റ് ആയി ഹോളായി അത് നശിച്ചു പോവുകയാണ് വണ്ടി. അപ്പോൾ ഇതുപോലെ മിക്ക വണ്ടികൾക്കും കേടുപാടുകൾക്ക് കാരണം ഇതുപോലുള്ള മായം ചേർത്തുള്ള പെട്രോൾ അടിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഇതിപ്പോൾ ആദ്യത്തെ ഒരു സംഭവമല്ല, ഇതിനു മുമ്പ് ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഈ ഒരു കാര്യം എടുത്തു പറയാൻ കാര്യം, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. എവിടെ പോയാലും നമ്മൾക്ക് നമ്മളൊന്ന് നമ്മളെങ്ങനെ ശ്രദ്ധിക്കുമല്ലേ, നമ്മൾ നമ്മൾ പമ്പിൽ ചെല്ലുന്നു, പൈസ കൊടുക്കുന്നു, അടിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയുന്നത് ഇതുപോലെയൊക്കെയുള്ള കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് പിന്നാലെ പോയി നമ്മളതിൻ്റെ പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടല്ലെന്നൊന്നും വിചാരിക്കരുത്. നിങ്ങൾക്ക് അങ്ങനൊരു ഒരു ഇത് കിട്ടിയാൽ, കാരണം ഞാനതിൽ കമൻറ്റിലൊക്കെ ഒരാൾ കമൻറ്റ് ഇട്ടത് കണ്ടായിരുന്നു, ഇതുപോലെ പെട്രോൾ അടിച്ചു, ബൈക്കിന് അടിച്ചു, മിസ്സിങ് കണ്ട് കടയിൽ കൊടുത്തപ്പോഴാണ് അവർ പറഞ്ഞതിൽ എത്ര മുക്കാൽ രണ്ടര ലിറ്റർ പെട്രോളിലെന്തോ മുക്കാൽ ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആരോട് പറയാൻ എന്നൊക്കെ പറഞ്ഞുള്ളൊരു പരാതി അദ്ദേഹം വിഷമത്തോടെ ഇരിക്കുന്നൊരു ഇത് കണ്ടു. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ ഒന്നും നമ്മൾ പറ ആരോട് പറയാൻ ആര് കേൾക്കാൻ എന്നുള്ള ഡയലോഗൊന്നും പറഞ്ഞിരിക്കാതെ നമ്മളതിൽ എവിടെയാണ് നമ്മൾക്ക് പോകാൻ പറ്റിയത്, എത്ര അടുത്ത് തന്നെ നല്ല പോയി പരാതി കൊടുക്കുക, അതിനടിസ്ഥാനത്തിൽ അന്വേഷിക്കട്ടെ. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ മറ്റുള്ള രീതി ഒരുപാട് സോഷ്യൽ മീഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു തെളിവ് സഹിതം നിങ്ങൾ പരാതി കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അതുപോലെ തന്നെ അല്ലെങ്കിൽ പിന്നെ മറ്റാൾക്കാരും ആ ഒരു കുഴി ചതിക്കുഴിയിൽ ചെന്ന് വീഴും, കാരണം അവർക്കറിയില്ല, അറിയാണ്ട് പോയി ചെയ്യും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള തട്ടിപ്പിന് നമ്മൾ ഇരയാകാൻ പാടില്ല സുഹൃത്തുക്കളെ. നമ്മൾ പൈസ കൊടുക്കുകയാണ്, നമ്മൾ അധ്വാനിക്കുന്ന പണം കൊടുത്താണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ആരും നമ്മളെ പറ്റിക്ക് പറ്റിക്കണ്ട. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ കമൻ്റ് ഇടാതെ നമ്മൾ വേണ്ട നടപടി വേണ്ട സമയത്ത് എടുക്കാൻ ശ്രദ്ധിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം എനിക്ക് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം അദ്ദേഹം ആ ഒരു എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞു കേട്ടത് വെച്ചിട്ട് അദ്ദേഹത്തിന്, അതായത് ലീവായിരുന്നിട്ട് പോലും അദ്ദേഹം ആ ഒരു പരാതി സ്വീകരിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അന്വേഷിച്ചു, നഷ്ടപരിഹാര തുകയും വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഈ ഒരു കാറുകാരൻ ഈ ഒരു ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് എത്രയോ ആളുകൾ അവിടെ നിന്ന് വാഹനത്തിൽ പെട്രോളും ഡീസലും അടിച്ചു പോയിട്ടുണ്ടാവും, എത്രയോ ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ സെൻസർ ഇല്ലാത്ത കാറുകളായതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല, അത് വെച്ച് നമ്മൾ ഓടിക്കുന്നു, വണ്ടിക്ക് കംപ്ലൈൻ്റ് ആവുന്ന എത്രയോ പണം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു. അപ്പോൾ ആരും തട്ടിപ്പിനിരയാവാതിരിക്കട്ടെ എന്നുള്ളൊരു അപേക്ഷയാണ്. ഇപ്പം ഞാൻ ഈ ഒരു പാലയിലെ ഒരു പെട്രോൾ പമ്പ് എടുത്ത് പറഞ്ഞു എന്ന് വിചാരിച്ച് അവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇതുപോലെ നടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുക.